Hi dears, welcome back our channel. നമ്മളുടെ ഇന്നത്തെ വീഡിയോ ബേബി ടോപ്പിന് എങ്ങനെയാണ് slit ഇട്ട് കൊടുക്കുന്നതെന്നുള്ളതാണ്. slit ഇടാൻ അറിയാൻ വയ്യാത്ത ഏതൊരാൾക്കും ഇത് യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോയാണ്. അപ്പം നമ്മൾക്ക് ഈ ഒരു ബേബി ടോപ്പിനാണ് നമ്മൾ slit ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ നല്ല വശങ്ങൾ തമ്മിൽ ആദ്യമേ ഇതുപോലെ വെച്ച് കൊടുത്ത് സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് എവിടെയാണോ ഇതുപോലെ ഹിപ്പ് വരെ ഇട്ട് കൊടുക്കേണ്ടത് ആ ഭാഗം സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം അതിനെ തിരിച്ചതിന് ശേഷം അവിടെ ഒന്ന് ലോക്ക് ഇട്ടതിന് ശേഷം ഒരല്പം കൂടെ വിട്ടിട്ട് നമ്മൾ രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഏതൊരു വലിയവരുടെ ടോപ്പിന് ഈ ഒരു മെത്തേഡ് ചെയ്താൽ മതിയേ. അതിനുശേഷം ഇത് ഇതുപോലെ തന്നെയാണ് ഇപ്പുറത്തെ സൈഡും നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതിനെ ഇങ്ങനെ നമ്മൾ കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ നല്ല നീറ്റാക്കി കൊടുക്കുന്നു. ഒന്ന് ഫോൾഡ് ചെയ്യുന്നു ആ സ്ലിറ്റിൻ്റെ ഭാഗം വരെ വിട്ടിന്. അതിനുശേഷം ഇതിനെ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല നീറ്റായിട്ട് നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാൻ സാധിക്കും. എന്നിട്ട് ഇങ്ങനെ നമ്മളങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഇവിടെ നമ്മൾ വന്നു കഴിയുമ്പം സൂചി കുത്തി തിരിച്ചെടുത്ത് ഈ ഭാഗം ഇതുപോലെ നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുത്ത് വീണ്ടും ഇതിൻ്റെ മുകളിൽ കൂടി നല്ലോണം അപ്പുറം എങ്ങനെയാണ് വിട്ട് കൊടുത്തത് അതേ വിട്ട് ഇവിടെയും കൊടുക്കുക. എന്നിട്ട് ഇവിടെ നമ്മൾ സൂചി കുത്തി തിരിക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ നല്ല നീറ്റാക്കി കൈ കൊണ്ട് കൊടുത്ത് ഒരേ വിട്ടിൽ കൊടുത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. ബോട്ടം ഭാഗം ഒന്ന് ഫോൾഡ് ചെയ്യുക. അതിനുശേഷം ഒന്നുകൂടെ നമ്മൾ ഫോൾഡ് ചെയ്ത് ഇവിടെ സൂചി വീണ്ടും കുത്തി ഇങ്ങനെ തിരിച്ചെടുത്ത് ഈ ഭാഗം നമ്മൾ കൈകൊണ്ടകത്തേക്ക് മടക്കി കൊടുത്ത് നല്ല നീറ്റാക്കി, അത് എപ്പോഴും നമ്മൾ കൈകൊണ്ടാണ് ചെയ്യേണ്ടത്. എന്നിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതിയേ. ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇപ്പുറത്തെ സൈഡിലേക്ക് വന്ന് അതിനെയും നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പുറത്തെ സൈഡിൽ എത്രയാണോ നമ്മൾ ഈ വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത് അതേ വിഡ്ത്താണ് ഈ സൈഡിലും കൊടുക്കേണ്ടത്. അത് മാത്രം ശ്രദ്ധിക്കുക, ഒരേ വിഡ്ത്തായിരിക്കണം എല്ലാ വശത്തും വരേണ്ടത്. അതിനുശേഷം നമ്മൾ ഈ ഭാഗം എല്ലാം കൈകൊണ്ട് ഇതുപോലെ നീറ്റ് ചെയ്യുക, സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് നമ്മളിവിടെ വന്ന് സൂചി വീണ്ടും കുത്തുക. അപ്പുറത്തെ ഭാഗമെല്ലാം നമ്മൾ കൈകൊണ്ട് ക്ലിയർ ചെയ്യുക. എന്നിട്ട് ഇവിടെ ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മൾ വെച്ച് കൊടുത്ത് ഇതിന് മുകളിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ ഈ ഭാഗവും നല്ല ക്ലിയർ ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ബോട്ടം ഭാഗം ഇതുപോലെ നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഇതിനെ ഇതുപോലെ നല്ല നീറ്റാക്കി വെച്ച് കൊടുത്ത് നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതിയേ. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും, നമുക്കൊരു ഇൻസ്റ്റ ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.